സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് BJPക്കെതിരെ വലിയ ആരോപണവുമായി ഗുജറാത്തിലെ പട്ടേൽ സമുദായ നേതാവ് Hardik Patel രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയെക്കുറിച്ചും സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും ആലോചിക്കുന്നതിന് അഹമ്മദാബാദിൽ ചേർന്ന Congress സമ്മേളനത്തിൽ വെച്ച് പാർട്ടിയിൽ ചേരാൻ തയ്യാറായി നിന്ന പട്ടേൽ യോഗത്തിന് മുന്നോടിയായാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. 2016-ൽ BJP അദ്ദേഹത്തിന് 1200 കോടി രൂപയും യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനവും വാഗ്ദാനം നൽകി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പട്ടേൽ സംവരണ പ്രക്ഷോഭം അവസാനിക്കുന്നതിന് വേണ്ടി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആനന്ദിബെൻ പട്ടേലിൻ്റെ നിർദ്ദേശപ്രകാരം Narendra Modi യുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ KK എന്ന വിളിപ്പേരുള്ള K കൈലാസനാഥനാണ് തന്നെ സമീപിപ്പിച്ചിരിക്കുന്നത് എന്ന് Hardik Patel പറഞ്ഞിരിക്കുന്നു. സൂറത്ത് ജില്ലാ ജയിലിൽ തടവിലിരിക്കുന്ന സമയത്താണ് ഗുജറാത്തിൽ Narendra Modi യുടെ ചീഫ് സെക്രട്ടറി കൂടിയായിരുന്ന കൈലാസനാഥൻ എത്തിയത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം Hardik Patel നേതൃത്വം നൽകുന്ന സംവരണ പ്രക്ഷോഭത്തെ BJP എത്രത്തോളം ഭയപ്പെട്ടിരുന്നു എന്നത്. 2013-ൽ ഗുജറാത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ചപ്പോൾ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പ്രത്യേക പദവിയുണ്ടാക്കി അതിൽ ഇരുത്തിയ ഒരു ഉദ്യോഗസ്ഥനെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ദൗത്യത്തിന് നിയോഗിച്ചു എന്നത് ഹാർദിക് പട്ടേലിൻ്റെ സമരം അവസാനിക്കാതെ ഗുജറാത്തിൽ BJPക്ക് രക്ഷയില്ല എന്ന തിരിച്ചറിവിൽ തന്നെയാണ്. അവസാനം പട്ടേൽ സമുദായത്തെ പ്രീതിപ്പെടുത്താനായി 3000 കോടി രൂപയുടെ പ്രതിമ മുൻ Congress നേതാവ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരിൽ നിർമ്മിച്ചു. ഗുജറാത്തിലെ വലിയ ഒരു സാമുദായിക വിഭാഗത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ മനസ്സ് കാണിക്കാതെ ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് പടുകൂറ്റൻ പ്രതിമ നിർമ്മിക്കാനും സാമുദായിക നേതാക്കന്മാരെ വിലക്ക് വാങ്ങാനും Narendra Modi യുടെ ആജ്ഞാപ്രകാരം BJP നേതാക്കളും ഉദ്യോഗസ്ഥരും കാണിച്ചുകൂട്ടിയ വിധ്വംസക പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടും എന്ന ഉറച്ച പ്രഖ്യാപനവുമായിട്ടാണ് Hardik Patel Congress ഇൽ ചേർന്നത്. ഇത് ഗുജറാത്തിലെ BJP ക്യാമ്പിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഏതായാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഗുജറാത്തിലെ 26 സീറ്റിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു കാര്യമുറപ്പ്, Congress ഇൻ്റെ അമരത്ത് എത്തിയിരിക്കുന്നത് വൻ സ്വാധീനമുള്ള ഒരു സാമുദായിക നേതാവ് എന്നതിനൊപ്പം BJPയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വെല്ലുവിളിക്കാൻ തക്ക രഹസ്യങ്ങൾ കയ്യിലുള്ള ഒരാളാണ് എന്നത് Narendra Modi യുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. ഹാർദിക് ജാംനഗറിൽ Congress സ്ഥാനാർത്ഥിയായേക്കുമെന്നും പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 26-ൽ 26 സീറ്റും നേടിയ BJPക്ക് Narendra Modi യുടെ മണ്ണിൽ ചുവട് പിഴയ്ക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.